Hello guys, welcome back to our YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ചേച്ചിയും family വന്നുകൊണ്ട് തന്നെ നമുക്ക് അവരായിട്ടുള്ളൊരു ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ സമയം ഒരു ഏഴ് മണിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മസാല ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. പിന്നെ രണ്ട് പച്ചമുളക് കട്ട് ചെയ്തിടുക. നമുക്ക് ഇഷ്ടത്തിന് എരിവിനനുസരിച്ച് ഇടാം. പിന്നെ കുറച്ച് രണ്ട് രണ്ട് മൂന്ന് സബോള അരിഞ്ഞിട്ട് നീളത്തിലരിഞ്ഞിട്ട് അതൊന്ന് വാട്ടിയെടുക്കുക. വാട്ടിയെടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് സാമ്പാർ പൊടി, അതായത് ഒരു സ്പൂണോളം, നമുക്ക് എത്ര കുറയുണ്ടെങ്കിൽ കുറച്ചധികം എടുക്കേണ്ടി വരും സാമ്പാർ പൊടി. അല്ലെങ്കിൽ രണ്ടോ മൂന്നോ സബോളയൊക്കെ ആണെങ്കിൽ ഒരു സ്പൂൺ സാമ്പാർ പൊടി ഇട്ടാൽ മതി കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും മസാലയ്ക്ക്, നല്ലൊരു ഫ്ലേവർ തന്നെ നമുക്കതിൽ നിന്ന് കിട്ടും കേട്ടോ ദോശ ഉണ്ടാക്കുമ്പോൾ. ഞങ്ങൾ ഉപയോഗിക്കുന്ന ബ്രാഹ്മിൺസിൻ്റെ സാമ്പാർ പൊടിയാണ്. നമ്മൾ ഉരുളൻകിഴങ്ങ് കുറച്ച് മാഷ് ചെയ്തെടുക്കുക കേട്ടോ. അധികം ഉടച്ചാൽ ശരിയാവില്ല, നമുക്ക് മസാലയ്ക്കൊന്ന് കടിക്കണ്ടേ. അപ്പം നമ്മൾ പകുതി കുറച്ച് ഉടച്ചിട്ട് ഇതേപോലെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ മഞ്ഞൾപ്പൊടി ഇടാൻ മറന്നുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയും ഇതൊരു തരി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ അതിൽ. നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ദോശപ്പം കഴിക്കാം. നമ്മൾ കുഞ്ഞിനെ ഒന്ന് നോക്കിയിട്ട് വരാം. കുഞ്ഞൻ ബ്രഷ് ചെയ്യാണ്ടിരിക്കുന്നുണ്ട് അവിടെ എനിട്ടിട്ട്. അപ്പോൾ അവനെ ബ്രഷ് ചെയ്തിട്ട് വരാം കേട്ടോ. എന്താ ചെയ്യണത്? ബ്രഷ് ചെയ്യണ്ടേ നമുക്ക്? വാ. ഇന്ന് ക്ലാസ്സില്ല ബേബിക്ക്. ഓ ബ്രഷ് ആ മോട്ടു പട്ലുവിൻ്റെ അല്ലേ? ഓക്കേ. ഏ ബ്രഷ് ചെയ്തതിന് ശേഷം ദോശ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടാ. നമ്മൾ രാവിലെ എണീക്കുമ്പോൾ മാവ് പൊന്തിയിട്ടില്ലെങ്കിൽ അപ്പം തന്നെ ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കിയിട്ട് അതിൻ്റെ മേലെ ഇത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാവ് പൊന്തി വരും. ചൂടായ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കാം. കുറച്ച് ഉണ്ടെങ്കിൽ ചൂടായിട്ടുണ്ട് അവിടെ. ദോശപ്പം ഉണ്ടാക്കാം. വെള്ളം ഒഴിച്ച് ഇളക്കാം. അപ്പോൾ ദോശ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കി വയ്ക്കാൻ പറ്റില്ലല്ലോ, കാരണം തണുത്ത് പോയാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റേ പോയി. അപ്പോൾ ഓരോരുത്തരെ എണീക്കുമ്പോൾ അവരുടെ ആവശ്യത്തിന് നമ്മൾ ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെയാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ കുഞ്ഞിന് കൊടുത്തു. കുഞ്ഞിന് ഏറ്റവും ചെറുതായ കാരണം കുഞ്ഞ് നേരത്തെ എണീക്കുന്നത് കൊണ്ട് നമ്മൾ കുഞ്ഞിന് ഫസ്റ്റ് കൊടുത്തു. പിന്നെ ഞങ്ങളും കഴിച്ചു.
ഒരു ബാധയ്ക്കും എന്നെ ഉപദ്രവിക്കാനാവില്ല.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കുളിച്ച് ഞങ്ങൾ നേരെ നമ്മുടെ പെരിങ്ങോട്ടുകര സോമശേഖര ക്ഷേത്രത്തിലേക്കാണ് പോണത് കേട്ടോ. അപ്പോൾ ചേച്ചിയൊന്നും അമ്പലം കണ്ടിട്ടില്ല. അപ്പോൾ നമുക്കതൊന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നല്ലൊരു അമ്പലമാണ് കേട്ടോ അവിടെ. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലെത്തിയിട്ടാണ്. അമ്പലത്തിൽ അവിടെ ഒരു പത്തര പതിനൊന്ന് മണി വരെയൊക്കെ ഉണ്ട് അമ്പലം. അപ്പോൾ നമുക്ക് സുഖമായിട്ട് നമുക്ക് പോയിട്ട് തൊഴുതിട്ടൊക്കെ വരാം. അത്ര തിരക്കൊന്നുമില്ല. നല്ലൊരു ശിവക്ഷേത്രമാണ്. അപ്പോൾ നന്ദികേശനുണ്ട് ഫ്രണ്ടിൽ. എല്ലാ ശിവക്ഷേത്രത്തിലും നമ്മുടെ നന്ദികേശൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെ ആദ്യമായിട്ടാണ് നന്ദികേശനോട് ഇങ്ങനെ പറയണത് കേട്ടോ.
നന്ദികേശനോട് പറഞ്ഞിട്ടാണ് നമ്മ പറഞ്ഞാൽ നമ്മൾ മഹാദേവനിലേക്ക് എത്തുള്ളൂ എന്നാണ് ഒരു വിശ്വാസം. അത് ഞാനിപ്പോൾ ഈയിടെ കുറച്ച് നാളായിട്ട് ഞാനത് അറിഞ്ഞു തുടങ്ങിയത്. എനിക്ക് ആദ്യമൊന്നും ഇതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. അപ്പോൾ ഒരു ചെവി പൊത്തിയിട്ട് മറ്റേ ചെവിയിൽ നമ്മൾ പറയണം, അപ്പോഴാണ് നമ്മളത് കേൾക്കുക. അപ്പോൾ ഈ ശിവക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്ക് നല്ലൊരു അറ്റ്മോസ്ഫിയർ, നമുക്ക് മറ്റുള്ള ക്ഷേത്രങ്ങളില്ല എന്നല്ല പറയണത്, പക്ഷേ ഈ ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ നമുക്കറിയാം ആ ഒരു കാംനെസ് ഒരു അല്ലേ. നിങ്ങൾക്കും തോന്നിയിട്ടില്ലേ നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി, ഒരു പോസിറ്റീവ് വൈബൊക്കെ കിട്ടണത്? അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരെയും ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ ഇറങ്ങിട്ടാ.
പ്രാർത്ഥിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ച് നല്ല കാറ്റൊക്കെ ഉണ്ട്, പറയുമ്പോൾ നല്ല കാറ്റൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങണം. പിന്നെ അടുത്ത ഭാഗം വീട്ടിൽ. അങ്ങനെ നമ്മളെ വീട്ടിലെത്തിയിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് വന്ന ഡ്രസ്സൊക്കെ മാറി നമ്മളെ കിച്ചണിലേക്ക് കയറി. അപ്പോൾ മീൻ വറക്കാനും വെക്കാനും കറി വെക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിൽ വൈകിക്ക് ഓൺലൈൻ ക്ലാസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ചേച്ചി ക്ലാസ് ടി വി കണ്ടോ?
അപ്പോൾ അത് എച്ചും കുഞ്ഞിനും കൂടിയിട്ട് അവിടെ നിന്നിട്ട് ചേച്ചീനെ വിളിക്കുകയാണ്.
ഒന്നും പറയണൂല്ല. ചേട്ടാ അതേ കൊടുക്കണം. ഉപ്പുണ്ട്.
ആ, ചോറ് കഴിക്കാത്ത കാരണം പിന്നെ
എല്ലാരും ഇത്തിരി ചോറുണ്ണുള്ളവരാണ്.
പിന്നെ വെള്ളം വന്ന
ആ, അതെങ്ങനെയാണാവോ വെള്ളം വന്നത്?
ചെമ്മീൻ്റെ ചെമ്മീൻ്റെ വെള്ളം.
വേറെ പകർത്തി വെക്കും. ടേസ്റ്റ് ഉണ്ടാവില്ല. അതാണ് അവര് രാവിലെ എത്തി വീട്ടിലെത്തി ടി വി വെച്ച് ന്യൂസ് കാണുമ്പോ ഇതാണ്.
ഇതാ
ഒന്നാലോചിച്ച് നോക്കിയാ അവര് ആയുസില്ല, അവരെന്തോരം വിചാരിച്ചിട്ടുണ്ടാവും.
അതുമാതിരി പാട്ടുകാരൻ വേണുഗോപാൽ family.
വേണുഗോപാലും അതന്നെ.
നമ്മുടെ കൊത്തമര വലിച്ചത് റെഡി ആവണുണ്ട്. പിന്നെ മീൻകറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഉച്ചക്കലത്തെ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ വൈകുമ്പോൾ ക്ലാസ്സിലാണ്, രണ്ടര കഴിയും ക്ലാസ് കഴിയണമെങ്കിൽ. പിന്നെ ചേട്ടൻ വീട്ടിൽ പോയിരിക്കുകയാണ്, വന്നിട്ടില്ല, വൈകുന്നേരം വരെ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിരുന്ന് കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളൊരു ഈവനിങ് ആയപ്പോൾ നമ്മൾ തുളസിപ്പാടത്ത് പോയിട്ട് വൈകിക്കൊരു റീൽ എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചേട്ടനെ കൊണ്ട് ഒരു റീൽ എടുപ്പിച്ചു. അപ്പോൾ നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. അയ്യോ പറയ പറഞ്ഞറിയിക്കാൻ വയ്യ, അത്രയും നല്ലൊരു നല്ലൊരു രസമായിരുന്നു അവിടെ നിൽക്കാനായിട്ട്. അതിനിടയിൽ ലച്ചും കുഞ്ഞനും അമ്മായിയും കൂടിയിട്ട് വെള്ളത്തിൽ കല്ലിട്ട് കളിക്കുകയായിരുന്നു. അപ്പം ഞാനിങ്ങനെ പണ്ടത്തെ ഞങ്ങളെ കളികളും കാര്യങ്ങളൊക്കെ ആലോചിച്ച് പോയി. പണ്ടൊക്കെ നമ്മളിങ്ങനെ എന്താ കളിക്കാനിറങ്ങി. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും പണ്ടത്തെ ഒരു വൈബില്ലല്ലോ. ചേട്ടനവിടെ തകർത്ത് വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുകയുണ്ട്. പിന്നെ ഞങ്ങൾ വേറെ ലൊക്കേഷനിലേക്കും കൂടി പോയിട്ടാ. ഈ സ്ഥലം മുനയെന്ന് പറയും. നമ്മുടെ നല്ല നമ്മളിതിന് മുന്നും ഷൂട്ടൊക്കെ ചെയ്തിട്ടുണ്ട് അവിടെ. നല്ല രസമാണ് അവിടെ, നല്ല കുളിക്കാനൊക്കെ ആൾക്കാർ വരും അവിടെ. നല്ല ഇവിടെ ചെത്തുകളിലൊക്കെ ഉണ്ട്, അല്ല ചെത്ത് തെങ്ങൊക്കെ ഉണ്ട്, ചെത്ത് കള്ളല്ല ചെത്ത് തെങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ചേട്ടൻ തെങ്ങ് ചെത്താൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് പണ്ടൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ അത് കാണുമ്പോൾ ഒക്കെ ഒരു കൗതുകം പോലെ തോന്നി. പിന്നെ അച്ഛൻ്റെ മാമൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, തൊട്ടടുത്ത് തന്നെയാണ്. പിന്നെ കണ്ട എന്നിട്ട് അവിടെ കയറിയിട്ട് ഇങ്ങനെ ഒരു ഇതുണ്ട്.
കള്ളിൻ്റെ മണം വരുന്നേട്ടാ. ഇങ്ങോട്ട് നിൽക്ക്, ഇങ്ങോട്ട് വാ. കാറ്റിന്. ബേബി എന്തൊക്കെ കഴിക്കണേ? ലോലിപോപ്പും ഓറിയും കൂടിയിട്ടാ. ഏ അത് കഴിഞ്ഞ് പിന്നെ രാത്രിയിലത്തെ ഫുഡ് റെഡിയൊക്കെ കഴിഞ്ഞ് ചേച്ചിമാരും കുഞ്ഞനും കൂടി കളിക്കണേട്ടാ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ഗുഡ് ബൈ.